ഹലയ എല്ലാവരും. വിശകലന സമൂഹം നിങ്ങളോടൊപ്പമുണ്ട്. കോർപ്പറേഷനെക്കുറിച്ചുള്ള പൊതുവായ ഡാറ്റയിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ താൽക്കാലികമായി നിർത്താം. സംശയാസ്പദമായ കമ്പനിയുടെ എല്ലാ സൂചകങ്ങളും നിങ്ങൾക്ക് കൂടുതൽ വിശദമായി പഠിക്കാൻ കഴിയും. ഇപ്പോൾ കമ്പനിയുടെ നിലവിലെ അടിസ്ഥാന സൂചകങ്ങൾ നോക്കാം. ആ സമയത്തെ നിലവിലെ വിവരങ്ങളെ അടിസ്ഥാനമാക്കിയാണ് അവലോകനം സൃഷ്ടിച്ചത്. മാർച്ച് 21, 2025. വർഗീകരണം അനുസരിച്ച് ദേത് കെരലത കമ്പനി എംഎസ് ഉപവിഭാഗത്തിൽപ്പെടുന്നു. ശിവദമഗദം 248 കമ്പനികൾ വിലയിരുത്തലിൽ പങ്കെടുക്കുന്നു. ഇത് വളരെ പ്രതിനിധിയാണ്. വീഡിയോയുടെ അവസാനം നമുക്ക് ഓർഡർ ടേബിൾ കാണാം. പഠിച്ചുകൊണ്ടിരിക്കുന്ന കമ്പനിയുടെ ആകെ ഫലം 10 പോയിന്റിൽ 7. ഉപവിഭാഗത്തിന്റെ ശരാശരി ഫലം 1.3 പോയിന്റ്. നിങ്ങൾ വളരെ വിശാലമായി നോക്കുകയാണെങ്കിൽ മൊത്തത്തിൽ US stock മാർക്കറ്റിനുള്ളിൽ സ്റ്റോക്ക് മാർക്കറ്റിന്റെ മൊത്തത്തിലുള്ള ശരാശരി സ്കോർ 1.9 പോയിന്റാണെന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും. വേണ്ടി 7 പോയിന്റ് സ്കോറിനെതിരെ ചമിശബന്വയ കമ്പനിയുടെ ഓഹരി വിലയുടെ ചലനാത്മക താരതമ്യം ചെയ്യുന്നു. ചമിശബ ഉപവിഭാഗം കമ്പനികളും. കഴിഞ്ഞ 12 മാസത്തെ ഓഹരികൾ ഞങ്ങൾ കാണുന്നു. 22.5% മാറ്റം കാണിച്ചു. 22.6% എന്ന ഉപവിഭാഗത്തിലെ പ്രൈസ് ഡൈനാമിക്സിനെതിരെ. ഇത് വ്യക്തമായി ഒന്നും സൂചിപ്പിക്കുന്നില്ല, എന്നാൽ ഈ വസ്തുത മനസ്സിൽ സൂക്ഷിക്കേണ്ടത് ആവശ്യമാണ്. കമ്പനിയുടെ വിപണി മൂലധനം $0.27 ബില്യൺ മൂല്യം. $1211 ബില്യൺ ഉപവിഭാഗ വിപണി മൂലധനം. 0.022% ഓഹരിയുണ്ട്. ഉപവിഭാഗത്തിലെ വളരെ ചെറിയ കമ്പനികളിൽ ഒന്നാണ്. കമ്പനിയുടെ ബാലൻസ് ഷീറ്റ് മൂലധനം $0.29 ബില്യൺ ആണ്. ഉപവിഭാഗത്തിന്റെ ബാലൻസ് ഷീറ്റ് മൂലധനം $999 ബില്യണാണ്. 0.029% വിഹിതം ഉൾക്കൊള്ളുന്നു. വിപണിയുടെയും ബാലൻസ് ക്യാപിറ്റലൈസേഷന്റെയും ഓഹരികൾ താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് ഇനി പറയുന്നവ കാണാം. അധിനിവേശ വിഹിതം ഉപവിഭാഗത്തിൽ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ വിലയിരുത്തുമ്പോൾ 0.022%. ബാലൻസ് ഷീറ്റ് മൂലധനം 0.029%. ഇത് വിപണി മൂലധന വിഹിതത്തിൽ 32% വർധനവാണ്.
കമ്പനിയുടെ വിപണി വിഹിതത്തിന്റെ വിലയിരുത്തലും ഉപവിഭാഗത്തിന്റെ ബാലൻസ് ഷീറ്റ് ക്യാപിറ്റലൈസേഷനും നല്ലത് 1 പോയിന്റ്. വിശകലനം ചെയ്ത സ്ഥാപനത്തിന്റെ കടബാധ്യതകൾ $0.26 ബില്യണാണ്. ബുക്ക് ക്യാപിറ്റലൈസേഷന്റെ കടം മൂലധനത്തിന്റെ 9%ആണ്. കമ്പനിയുടെ കടങ്ങളുടെ ഫലം വളരെ നല്ലത് 2 പോയിന്റ്. കമ്പനിയുടെ ഓഹരി വിലയും വരുമാന അനുപാതവും 10.9 ആണ്. 13.2 എന്ന ഉപവിഭാഗത്തിൽ ശരാശരി, ഇത് ഉപവിഭാഗത്തേക്കാൾ 17% കുറവാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ ഓഹരി വില ലാഭ സൂചകങ്ങളിലേക്കുള്ള വിലയിരുത്തൽ നല്ലത് 1 പോയിന്റ്. കഴിഞ്ഞ 12 മാസത്തെ ലാഭം $25 മില്യൺ ആയിരുന്നു. അടുത്ത 12 മാസത്തേക്ക് പ്രതീക്ഷിക്കുന്ന വരുമാനം $31 മില്യൺ ആണ്. ഇപ്പോഴുള്ളതിനേക്കാൾ 25.7% കൂടുതൽ. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഭാവിയിലെ ലാഭസൂചകങ്ങളുടെ വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. കമ്പനിയുടെ വില മുതൽ റവന്യൂ ബാലൻസ് 1.4 ആണ്. ഉപവിഭാഗത്തിലെ ശരാശരി 1.5 ആണ്. ഇത് ഉപവിഭാഗത്തേക്കാൾ 7% കുറവാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിപണി മൂല്യം വരുമാന സൂചകത്തിന്റെ വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. കഴിഞ്ഞ 12 മാസത്തെ വരുമാനം $190 മില്യൺ ആണ്. അടുത്ത 12 മാസത്തേക്കുള്ള ഫോർവേഡ് വരുമാനം $240 മില്യൺ ആണ്. നിലവിലുള്ളതിനേക്കാൾ 26% കൂടുതൽ. ഉപവിഭാഗ കമ്പനികളുടെ പ്രകടനവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഭാവിയിലെ വിൽപ്പന പ്രകടനത്തിന്റെ വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. വിൽപ്പന മാർജിൻ 13%ആണ്. ഉപവിഭാഗത്തിന് ശരാശരി 11.6%ആണ്. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 1.4%ആണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിൽപ്പന മാർജിനുകളുടെ വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. ഉപവിഭാഗത്തിലെ ജീവനക്കാരുടെ എണ്ണം അനുസരിച്ച് കമ്പനിയുടെ വിഹിതം 0.02%ആണ്. ഇത് വിപണി മൂലധന വിഹിതത്തേക്കാൾ 10% കുറവാണ്. കമ്പനിയുടെ നിലവിലെ വിപണി മൂല്യം തമ്മിലുള്ള പൊരുത്തക്കേടാണ് ഇത് പ്രതിഫലിപ്പിക്കുന്നത്. ഒരുപക്ഷേ പുനർമൂല്യനിർണ്ണയത്തിലേക്ക്.
ഒരു കമ്പനി ജീവനക്കാരന്റെ മൂലധനം 1048 ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിന് 924 ആയിരം ഡോളറും. ഉപവിഭാഗത്തിന്റെ ശരാശരിയും സ്ഥാപനത്തിന്റെ സൂചകങ്ങളും തമ്മിലുള്ള വ്യത്യാസം 13.4%ആണ്. ഉപവിഭാഗ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരന്റെ കമ്പനി മൂലധനത്തിന്റെ അളവ് കണക്കാക്കുന്നു. സഹിക്കാവുന്ന 0 പോയിന്റ്. കമ്പനിയിലെ ഓരോ ജീവനക്കാരന്റെയും ലാഭം 96.1 ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിന് ശരാശരി 69.9 ആയിരം ഡോളർ. ഉപവിഭാഗത്തിലെ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 38%ആണ്. ഉപവിഭാഗ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു വ്യക്തിഗത കമ്പനി ജീവനക്കാരന്റെ ലാഭം കണക്കാക്കൽ. നല്ലത് 0.5 പോയിന്റ്. കമ്പനിയിലെ ഓരോ ജീവനക്കാരന്റെയും വിൽപ്പന അളവ് 741 ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിൽ 601 ആയിരം ഡോളർ. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 23%ആണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു കമ്പനി ജീവനക്കാരന്റെ വരുമാനം കണക്കാക്കുന്നു. നല്ലത് 0.5 പോയിന്റ്. വിൽപ്പന ഇടപാടുകളുടെ അളവ് 0.3%ആണ്. ഉപവിഭാഗത്തിന് ശരാശരി 1.9%ആണ്. ഇതാണ് ഒരു ചെറിയ ഞെക്കലിന്റെ മൂല്യനിർണ്ണയം. സൂചകം ഗിരെ 14 കമ്പനിക്ക് 46% ലെവൽ കാണിക്കുന്നു. ജമിഷവമയ. ഉപവിഭാഗത്തിൽ ഈ നില 52%ആണ്. സാധ്യതയുള്ള ഉപവിഭാഗത്തിന്റെ ഓഹരികൾ കമ്പനിയുടെ ഓഹരികൾ പോലെ തന്നെ വിലമതിക്കപ്പെടുന്നു. ജമിഷവമയ. കമ്പനിയുടെ നിലവിലെ ഓഹരി വില ഏകദേശം $18.89 ആണ്. കമ്പനിയുടെ ഓഹരികളുടെ സമവായ വില ലക്ഷ്യം ഏകദേശം $22.51 ആണ്. നിലവിലെ വിലയും സമവായ പ്രവചനവും തമ്മിലുള്ള വ്യത്യാസം ഏകദേശം 19%ആണ്. നമുക്ക് ഓർഡർ ടേബിൾ നോക്കാം. അത് എല്ലാവർക്കും ലഭ്യമാണ്. ലിങ്ക് പിൻ ചെയ്ത അഭിപ്രായത്തിലാണ്. വിവരങ്ങളും റഫറൻസ് മൂല്യനിർണ്ണയ സംവിധാനവും ഒരു നിശ്ചിത സീസണിൽ എടുക്കുന്ന എല്ലാ തീരുമാനങ്ങളും ഓർഡർ പട്ടികയിൽ അടങ്ങിയിരിക്കുന്നു. ദേത് കഴലത്. ഓർഡർ ടേബിളിലേക്കുള്ള ആക്സസ് സൗജന്യവും തുറന്നതുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. കമ്പനിയുടെ സെക്യൂരിറ്റികളുടെ വിശകലനത്തിന്റെ ഫലമായി ചമിശബമയ. വിവരങ്ങളും റഫറൻസ് സംവിധാനവും ചെയ്ത് കേളത ഒരു തീരുമാനം എടുക്കുന്നു. $18.88 എന്ന വിലയിൽ ഒരു വാങ്ങൽ വ്യാപാരം തുറക്കുക. കമ്പനിക്ക് സാമാന്യം ഉയർന്ന മൂല്യമുള്ളതിനാലാണ് ഓർഡർ തുറന്നത്.
മൂല്യനിർണ്ണയ രീതി ഉപയോഗിച്ചാണ് ഓർഗനൈസേഷൻ വിലയിരുത്തിയത്. അക്യുമിന്റെ സൂചിക എടുക്കുക. ലാഭം 20.52 ആയി സജ്ജീകരിച്ചിരിക്കുന്നു. സ്റ്റോപ്പ് ലോസ് 17.24 ആയി സജ്ജീകരിച്ചിരിക്കുന്നു. ലാഭം അല്ലെങ്കിൽ സ്റ്റോപ്പ് നഷ്ടം വഴി ഓർഡർ അടച്ചിട്ടില്ലെങ്കിൽ. ഈ സാഹചര്യത്തിൽ 2025 ഏപ്രിൽ 20-ലെ എക്സ്ചേഞ്ച് ട്രേഡിംഗിന്റെ ഫലങ്ങളെ അടിസ്ഥാനമാക്കി ഓർഡർ സ്വയമേവ അടച്ചു. അല്ലെങ്കിൽ ഈ തീയതിക്ക് മുമ്പുള്ള അവസാന പ്രവൃത്തി ദിവസം. ടിക്കർ ഒരു കൗണ്ടർ ബാലൻസിംഗ് സെയിൽ ട്രേഡ് ആണ്. ബാലൻസിംഗ് ഇടപാടിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ചാനലിൽ ഇതിനകം പ്രസിദ്ധീകരിക്കപ്പെട്ടതോ ആയിരിക്കും. ഓർഡറുകളിലൊന്ന് അടയ്ക്കുന്ന സാഹചര്യത്തിൽ പ്രധാനം അല്ലെങ്കിൽ ബാലൻസിംഗ്. മറ്റൊരു ഓർഡർ യഥാർത്ഥ വിലയിൽ അടച്ചിരിക്കുന്നു. ഈ വീഡിയോ കാണുന്നതിനും വിവരങ്ങളും റഫറൻസ് സംവിധാനവും ഉപയോഗിച്ചതിന് എല്ലാവർക്കും വളരെ നന്ദി. ചെയ്ത് കരുത്. നിങ്ങളെല്ലാവരും ലോകത്തിലെ ഏറ്റവും മികച്ച പ്രേക്ഷകരാണ്.